ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ദാ കുറേ നാളായി ആക്റ്റീവായിട്ട് വീഡിയോസൊക്കെ ചെയ്തിട്ട്, കാരണം കുറച്ച് തിരക്കായിരുന്നു. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ വന്നിരിക്കുന്നത് എന്റെ വീട് നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും വീഡിയോസിലൂടെയൊക്കെ. ഒരു 40-45 വർഷത്തോളം പഴക്കമുള്ള അച്ഛനൊക്കെ കല്യാണം കഴിഞ്ഞ ആ ഒരു സമയത്ത് പണിത ഒരു വീടാണിത്. അപ്പോൾ തുടക്കത്തിൽ ഇപ്പം എന്റെ കുഞ്ഞിലൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ പണ്ടത്തെ ആ ഒരു ഇതുപോലെ തന്നെ കോൺക്രീറ്റ് സിമെൻറ്റ് തേച്ച അല്ലെങ്കിൽ പെയിൻറ്റ് ചെയ്യാതെ ഇരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് പിന്നീട് നമ്മൾ എന്റെ ചേച്ചിയുടെയൊക്കെ കല്യാണത്തിന് ശേഷമാണ് പെയിൻറ്റിങ്, ആ ഒരു പീരീഡിലാണ് പെയിൻറ്റിങ്ങും അകത്ത് ഇങ്ങനെ ഫ്രിഡ്ജ് അങ്ങനെയുള്ള ഓരോ അപ്ലയൻസസും നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ മാറുന്നതനുസരിച്ചിട്ടുള്ള ഓരോരോ ചേഞ്ചസ് പിന്നെ നമ്മുടെ വീട്ടിലേക്ക് കണ്ടു തുടങ്ങിയത് ആ ഒരു ടൈമിലാണ്. ആദ്യമായിട്ട് മിക്സി വാങ്ങിയതും ആദ്യമായിട്ട് ഫ്രിഡ്ജ് കൊണ്ടുവന്നത്, പിന്നെ സിങ്ക്, കിച്ചൺ സിങ്കൊക്കെ വെച്ചത്, അതൊക്കെ നമുക്ക് എന്നെയൊക്കെ സംബന്ധിച്ച് ആ ഒരു പീരീഡിൽ ഭയങ്കര അത്ഭുതവും ഭയങ്കര അതിശയോക്തിയൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമായിരുന്നു ആ ഒരു സമയത്ത് എന്റെ ചെറുപ്പത്തിലൊക്കെ. പിന്നീട് നമ്മൾ കുറേ നാളുകൾ റിനോവേഷനൊന്നും അങ്ങനെ അധികം ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഒരു ടോയ്ലറ്റ് എക്സ്റ്റൻഷനാണ് പിന്നീട് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം നമുക്കറിയാലോ, ഓൾറെഡി ഉള്ള ഒരു വീട്ടിൽ നമ്മൾ റിനോവേഷൻ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പണിയാണ്. അപ്പോൾ ഞങ്ങളുടെ ഇപ്പോൾ ഈ ഇതിപ്പോൾ ചെയ്യാനുണ്ടായ സാഹചര്യം തന്നെ നമ്മുടെ ഒരു കിണർ പണ്ടത്തെ ഒരു ഇതൊരു കൃഷിസ്ഥലമായിരുന്നു. അപ്പോൾ അതൊരു സ്ക്വയറായിട്ട് ഇങ്ങനെ വെള്ളം തേവി ഒഴിച്ചുകൊണ്ടിരുന്ന ഒരു സ്ഥലമാണ്. ഈ പറമ്പിലൊക്കെ പണ്ട് ഉഴുന്നൊക്കെ നട്ടുകൊണ്ടിരുന്ന ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ അന്നൊക്കെ ഞാനുണ്ടാവണതിനൊക്കെ മുന്നേ അച്ഛനൊക്കെ പറയണായിട്ടുണ്ട്. അപ്പോൾ അന്നൊക്കെ ആ കിണറിൽ നിന്ന് വെള്ളം തേവി എടുത്തുകൊണ്ടിരുന്ന ആ ഒരു സ്ക്വയർ കിണർ ഭയങ്കര വലിയൊരു കിണറായിരുന്നു. അപ്പോൾ അത് നമ്മൾ റിങ് ഇറക്കി അത് ഇടിഞ്ഞു പോയായിരുന്നു ഈ കഴിഞ്ഞ ഒരു 2018 ആ ഒരു മഴക്കാലത്ത്. പിന്നീട് നമ്മൾ അതൊന്ന് ഇപ്പോൾ ഒന്ന് ഈ കിണറിൻ്റെ വർക്കാണ് ആദ്യം മെയിൻലി സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അതിനായിട്ട് ഈ ഒരു 2 മാസം മുന്നേ അത് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ അത് റിങ് ഇറക്കിയിട്ട് നമ്മളതിനെ ഒന്ന് വട്ടം കുറച്ചിട്ട് അതൊന്ന് റെഡിയാക്കി. പിന്നീടാണ് നമ്മുടെ കിച്ചൺ ഞാൻ പല വീഡിയോസിലും നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ മെയിൻലി ഞാൻ കിച്ചണിൽ വെച്ചിട്ട് ഇവിടെ അധികം ചെയ്യാതിരിക്കുന്നതിൻ്റെ ഒരു റീസണും കുക്കിംഗ് വീഡിയോസ് അധികം ചെയ്യാത്തതിൻ്റെ ഒരു റീസണും എൻ്റെ വീട്ടിലെ കിച്ചണിൽ സ്പേസ് ഒക്കെ വളരെ കുറവായിരുന്നു. പിന്നെ ലൈറ്റിംഗ് ഒക്കെ വളരെ കുറവായിരുന്നു. പിന്നെ ഒരു പരിധി വരെ ഇങ്ങനെ പഴയ കിച്ചൺ ആയതുകൊണ്ട് തന്നെ ഇടിഞ്ഞ് അതിൻ്റെ വശമൊക്കെ ഇങ്ങനെ ഇടിഞ്ഞ് പണ്ടത്തെ ആ ചിമ്മിനിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്നൊക്കെ വെള്ളമൊക്കെ ഇറങ്ങുന്ന ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു ഈ മഴക്കാലത്തൊക്കെ. അപ്പോൾ ഭയങ്കര ഒരു മോശം സ്റ്റേജ് ആയിരുന്നു. അപ്പൊ ഇപ്പൊ ഞങ്ങള് അതും ഒന്ന് റിനോവേറ്റ് ചെയ്ത് ഒരു ചെറിയൊരു എക്സ്റ്റൻഷൻ, അതിൻ്റെ ഒരു കണക്കൊക്കെ മിസ്റ്റേക്ക് ഉണ്ടായിരുന്നൊക്കെ ചെറിയൊരു എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ചെറിയൊരു മോഡുലാർ രീതിയിലേക്കാക്കി നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ ഇപ്പോഴത്തെ ആ ഒരു മോഡുലാർ സ്റ്റൈലിലേക്ക് ചെറുതായിട്ടെങ്കിലും മാറ്റിയിട്ടുണ്ട്. പിന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് പെയിന്റ് ഒക്കെ ചെയ്തൊന്ന് പൊടി തട്ടിയെടുത്തു. പിന്നെ കുറേ പഴയ ഇലക്ട്രിക്കൽ വർക്കുകളായിരുന്നു നമ്മുടെ ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പണ്ടത്തെ ഈ മരത്തിൻ്റെ ഒക്കെ സ്വിച്ച് ബോർഡുകൾ നമുക്ക് പണ്ടത്തെ ഒക്കെ ആ ഒരു ടൈപ്പായിരുന്നു പണ്ട് കാലഘട്ടങ്ങളിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി അതിൻ്റെ അകത്ത് ഇങ്ങനെ ചെതല് വന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തിട്ട് നമ്മൾ അതൊക്കെ ഒന്ന് മെറ്റാലിക് ആക്കി. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് എക്സ്റ്റൻഷൻ ഉൾപ്പെടുന്ന ചെറിയ ഒരു റിനോവേഷനാണ്. പക്ഷെ എന്നെയൊക്കെ സംബന്ധിച്ച് ഇത് തന്നെ ഒരു ഭയങ്കര ഒരു വലിയ കാര്യം തന്നെയാണ്. പിന്നെ മെയിൻ ആയിട്ടുള്ളത് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. എൻ്റെ വീട്ടിലെ സ്ക്വയർ ഫീറ്റ് വളരെ കുറവാണ്. അപ്പോൾ അവിടെ ടൈല് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ ടൈലിങ് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചെയ്തിട്ടുണ്ട്. വളരെ കുറഞ്ഞ സ്പേസ് ആണ്, പക്ഷെ എന്നാലും ഒരു അതിശയോക്തി ഉണ്ടാവില്ല. കാരണം നമ്മുടെ വീട്ടിൽ നമ്മൾ ആദ്യമായിട്ട് ടൈലിടുന്നു, അതോടൊപ്പം മോഡുലാർ രീതിയിലേക്ക് ആക്കുന്നു, പെയിന്റ് ഒക്കെ ചെയ്യുന്നു. അസ് യൂഷ്വൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ പിന്നെ ചെറിയ ലൈറ്റൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ വിസിബിൾ ആകുന്നത് മെയിൻലി കിച്ചണാണ്. പിന്നെ ഒരു ഫ്രണ്ടിൽ ചെറിയൊരു സ്റ്റെപ്പൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ളൊരു ചെറിയ ചേഞ്ചസേ ഉള്ളൂ. പക്ഷെ ഇത് എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു വലിയൊരു ചേഞ്ചസ് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളായിട്ടും ഞാൻ എൻ്റെ ഒരു സന്തോഷം ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഇവിടുത്തെ ചേഞ്ചസ് ഒക്കെ ഒന്ന് കാണാം.
നേരത്തെ ഇതിൻ്റെ ബോർഡർ കളറെല്ലാം ഗ്രേ ആയിരുന്നു. അതൊന്ന് മാറ്റിയിട്ട് ഒരു ന്യൂ ലുക്കിന് വേണ്ടിയിട്ട് ഒരു ബ്ലൂയിഷ് ടച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്ക്ഗ്രൗണ്ട് വൈറ്റ് കളറാണ്, ടീ കളറാണ് ഡോറ് വിൻഡോസിനൊക്കെ കൊടുത്തിരിക്കുന്നത്. പിന്നെ മെയിനായിട്ട് ഇവിടെ വന്നിരിക്കുന്ന ഒരു ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിസിബിൾ ചേഞ്ച്, ഇവിടെ ഫ്രണ്ടിലെ സ്റ്റെപ്പ് നമ്മൾ ലെങ്ത് കൂട്ടി. അവിടെ ഒരു ഇരിക്കാനുള്ള ഒരു പ്രൊവിഷൻ നേരത്തെ ഉണ്ടായിരുന്നു. എന്നിട്ട് റൈറ്റ് സൈഡിൽ ഒരു സ്പേസ് ഉണ്ടായിരുന്നു. അതെല്ലാം റിമൂവ് ചെയ്തിട്ട് ഒറ്റ സ്ട്രെച്ചിൽ സ്റ്റെപ്പ് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഗ്രാനൈറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഡോറൊക്കെ സെയിം തന്നെ, അതിൻ്റെ കളറൊന്ന് ജസ്റ്റ് മാറ്റി. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് അതിൻ്റെ അകത്തേക്ക് പോവാം. അപ്പോൾ ഇത് നമ്മുടെ ഫസ്റ്റ്, ഞാൻ പറഞ്ഞല്ലോ ഇത് പഴയ വീടിൻ്റെ ഒരു പ്ലാനാണ്. അപ്പോൾ ഇവിടെ ഒന്നും നമ്മൾ കൂടുതൽ എക്സ്റ്റൻഷൻ ഇപ്പം നിന്നിട്ടില്ല. പിന്നെ ഇവിടെ മെയിൻലി വന്നിരിക്കുന്ന ഒരു ചേഞ്ച് ടൈൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എല്ലാത്തിനും എനിക്കൊരു വൈറ്റ് ടച്ച് കൊടുക്കാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നു. കാരണം ഒരു ബ്രൈറ്റ്നെസ് നമുക്ക് അകത്ത് കിട്ടും. ഇപ്പം ഈവൻ ലൈറ്റ് ഇല്ലെങ്കിൽ കൂടി നമുക്ക് ഡേ ടൈമിലൊന്നും അധികം ലൈറ്റ് ഇട്ട് അങ്ങനെയൊന്നും ആവശ്യമില്ല. അപ്പോൾ നല്ലൊരു പോസിറ്റീവ് വൈബും ആയിരിക്കും ഈ വൈറ്റ് കളർ വരുമ്പോൾ. പിന്നെ മെയിൻലി ഇവിടെ കൊടുത്തിരിക്കുന്ന ആ സ്വിച്ച് ബോർഡുകളെല്ലാം നമ്മൾ ചേഞ്ച് ചെയ്തു. കാരണം പഴയ മോഡല് സ്വിച്ച് ബോർഡായിരുന്നു, ഈ മരത്തിൻ്റെയൊക്കെ ആയിരുന്നു. അപ്പോൾ അവിടെ ചെതലിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനോടൊപ്പം അതും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ അലമാരിയും ഒക്കെ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷെ അത് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് അതോടെ ഒരു ഷോവാളിൻ്റെ അവിടെയും കൂടെ അതൊന്ന് ആഡ് ചെയ്യണമെന്നുണ്ട്. പിന്നെ ഇതാണ് നമ്മൾ കൊടുത്തിരിക്കുന്ന ടൈല്. ടൈലിന് വിത്ത് എപ്പോക്സി നമ്മളൊരു ലൈറ്റ് ഒരു ഓറഞ്ചിഷ് ടൈപ്പ് ഒരു ടോണാണ് കൊടുത്തിരിക്കുന്നത്, അതിൻ്റെ ആ ഒരു ഷെയ്ഡിന് മാച്ച് ആവുന്ന രീതിയിൽ. പിന്നെ ഇവിടെ ഓൾറെഡി നമ്മൾ സീൽ ചെയ്തിട്ടുണ്ടായിരുന്നു ടോപ്പ്. അതൊരു വുഡൻ സീലിംഗ്, ഈ ഒരു വുഡൻ കളറായിരുന്നു. പിന്നെ ദാ ഇവിടെ നേരത്തെ ഈ ഒരു പഴയ അലമാരി ഉണ്ടായിരുന്നു ഈ റൂമിൻ്റെ ആ ഒരു സൈഡിൽ. അതൊക്കെ നമ്മൾ ക്ലിയർ ചെയ്തു. മരത്തിൻ്റെ പണ്ടത്തെ ഒരു അലമാരി, അത് പണ്ടെങ്ങോ വെച്ചതാണ്, പക്ഷെ അത് ചെതൽ വന്നിട്ട് നമുക്കൊരു യൂസ് ചെയ്യാൻ മേലാത്ത രീതിയിലായതുകൊണ്ട് അതൊക്കെ റിമൂവ് ചെയ്തു. പിന്നെ ഇവിടെ ഒരു വാഷ്റൂം ഉണ്ട്, അതൊക്കെ നേരത്തെ ഉണ്ടായിരുന്നതാണ്. അതാണ് ഞാൻ പറഞ്ഞ ആദ്യത്തെ ഒരു എക്സ്റ്റൻഷൻ. പിന്നെ ദാ ഇവിടെയൊക്കെ ഇവിടെ നിന്ന് നമ്മുടെ ഈ കിച്ചണോട് ചേർന്നിട്ടുള്ള ഈ ഒരു ഏരിയയും കിച്ചൻ്റെയും ടൈല് ഈ ഒരു ടൈപ്പ് ഷെയ്ഡാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ വരുന്നത് ഇവിടെ ഒരു ഫാൻ ഉണ്ട്. അപ്പോൾ ഇവിടെ ഡൈനിങ് ഏരിയ ആക്കാനുള്ള ഒരു പ്ലാനാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇപ്പോൾ ഒരു മെയിൻ ആയിട്ട് വന്നിരിക്കുന്ന ഒരു റിനോവേഷൻ എന്ന് പറയുന്നത്. കാരണം ദാ ഇവിടെ നമ്മൾ പണ്ടത്തെ കിച്ചൺ വളരെ മോശമായിട്ടിരുന്ന ഒരു അവസ്ഥയായിരുന്നു. അത് മാറ്റിയിട്ട് ഇപ്പോൾ ചെറിയൊരു ഇത്ര സെന്റിമീറ്ററിൻ്റെ ഒരു എക്സ്റ്റൻഷനേ ഉള്ളൂ. അത് വിത്ത് നമ്മൾ ഈ ഒരു മോഡുലാർ മോഡലിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി എനിക്കൊരു വൈറ്റ് ടച്ച് കൊടുക്കണം എന്നുള്ള രീതിയിൽ ആ ഒരു മാച്ച് ആവുന്ന രീതിയിൽ ഒരു വൈറ്റും യെല്ലോ കോമ്പിനേഷനാണ് ഞാൻ ഈ കബോർഡ്സിന് കൊടുത്തിരിക്കുന്നത്. കബോർഡ്സ് മെയിൻലി അലൂമിനിയത്തിൻ്റെ ആണ്, അലൂമിനിയം വെച്ചിട്ടാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ മുകളിൽ എടുത്തു പറയാനായിട്ട് ഒരു ജിപ്സം ബോർഡിൻ്റെ ഒരു സീലിംഗ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, അവിടെ ഒരു LED provision കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഗ്രാനൈറ്റ് ആഡ് ചെയ്തു. ഗ്രാനൈറ്റ് ഇത്രയും ലെങ്തി ആയിട്ട് നമ്മൾ ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ടൈൽ കളർ. അപ്പോൾ സിങ്ക് ഇങ്ങനെയാണ്. പിന്നെ ഇവിടെ രണ്ട് ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് നമുക്കിവിടെ ഒരു സ്പൂണും അങ്ങനെ പ്ലേറ്റ്സ് ഒക്കെ വെക്കാനുള്ള ഒരു ചെറിയ പ്രൊവിഷൻ ഈ ഒരെണ്ണത്തിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ വലിയ ഓവറായിട്ടൊന്നും ചെയ്തിട്ടില്ല, വളരെ ബേസ് മോഡലിലാണ് ചെയ്തുള്ളൂ. കാരണം നമ്മുടെ ഫണ്ടും അങ്ങനെ അവൈലബിലിറ്റി എല്ലാം ഉൾപ്പെടുത്തി നമുക്കൊരു നല്ല ഭംഗിയാക്കണം, അതോടൊപ്പം നമുക്കൊരു എക്കണോമിക്കലും ആവുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പക്ഷെ വർക്കുകളൊക്കെ വളരെ നന്നായിട്ട് തന്നെ ഉണ്ട്, എനിക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ ഇങ്ങനെയാണ് അത് ചെയ്തിരിക്കുന്നത്. രണ്ട് ലെയറായിട്ട് നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാനുള്ള എല്ലാ പ്രൊവിഷൻസും ചെയ്തിട്ടുണ്ട്.
ഇതാണ് എനിക്ക് വളരെയധികം ഒരു മെയിൻ ഒരു വിസിബിൾ ആയിട്ടുള്ള ഒരു ചേഞ്ച് ആയിട്ട് നമുക്ക് വീട്ടിൽ തോന്നി. അപ്പോൾ ഈ ഒരു ചെറിയ ചേഞ്ച് വരുന്നപ്പോൾ തന്നെ വീടിന്റെ മൊത്തത്തിലൊരു അപ്പിയറൻസ് മാറിയ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു കളർ കോമ്പിനേഷൻ. അപ്പോൾ നമ്മളിവിടെ ഒരു ചെറിയ ഫാനിന്റെ പ്രൊവിഷനും അതോടൊപ്പം ഒരു ട്യൂബും അതെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് പുറത്തെ ആ ഒരു ഏരിയ ഇതാണ് കൊടുത്തിരിക്കുന്നത് ടൈല്. പിന്നെ നമ്മൾ ഫ്രണ്ടിൽ ഒരു ചെറിയ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. കാര്യം ചെറിയ പഴയ മോഡലാണെങ്കിൽ കൂടി എനിക്ക് ആ ഫ്രണ്ടിൽ പുറത്തേക്ക് കൂടി ലൈറ്റ് കിട്ടുന്ന രീതിയിലുള്ള ആ ഒരു വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനത്തെ ഒരെണ്ണം ചൂസ് ചെയ്തത്. പിന്നെ അകത്തും ഈ ഒരു ചെറിയൊരു ലൈറ്റ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ ഫ്രണ്ടിലെ സ്റ്റെപ്പിനോട് ചേർന്നിട്ട് തന്നെയുള്ള ഒരു ബോർഡറിൽ നമ്മൾ ക്ലാഡിംഗ് ടൈലും കൊടുത്തിട്ടുണ്ട്, ചെറിയൊരു ലുക്ക് മാറ്റത്തിന്. ഈ വർക്ക് ഏകദേശം തുടങ്ങിയിട്ട് ഒരു 2 മാസത്തിൽ കൂടുതലായി. കിണറിന്റെ വർക്കാണ് നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ എല്ലാവരും അച്ഛനും എല്ലാവരും നല്ല ടയർഡാണ്. കാരണം ഒരുപാട് നാളായി ഇതിങ്ങനെ കണ്ടിന്യൂസ്ലി ഒന്നിന് പുറകെ ഒന്നായിട്ട് വർക്കുകളും ഒക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ് ഇപ്പോൾ ഈ ഒരു സ്റ്റേജ് എത്തിയപ്പോൾ. അമ്മയും അച്ഛനും എല്ലാവരും ഭയങ്കര സന്തോഷമുണ്ട്. നമ്മളിപ്പോഴത്തെ പുതിയ വീടുകളിൽ വെച്ചിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല, പക്ഷെ എന്നാലും നമ്മുടെ ഈ ചെറിയ ചേഞ്ചസ് തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്. നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ നമ്മൾ ഭംഗിയായിട്ട് ചെയ്തു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Thank you for watching.